വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം രാജ്യമെങ്ങും മുഴങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടെയുള്ള രാജ്യത്തുടനീളമുള്ള എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ നാനൂറ് പ്ലസ് സീറ്റുകളാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം ഏറെ ശ്രദ്ധേയമാവുന്നത്. ബി ജെ പി അവകാശപ്പെടുന്ന നാനൂറ് സീറ്റുകളിൽ ഇത്തവണ ബി ജെ പി എത്തിച്ചേരില്ല എന്നതാണ് പ്രശാന്ത് കിഷോർ പറഞ്ഞു വെക്കുന്നത്. ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപതിൽ സീറ്റുകൾ കൂടുതൽ നേടാനാകില്ല എന്നും പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. മോദിയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ലെന്ന വീരവാദത്തിനും അർത്ഥമില്ല എന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. ഗ്രൗണ്ട് ലെവലിൽ കഠിനാധ്വാനം ചെയ്താൽ മോദി താഴെ വീഴുമെന്നതിൽ തർക്കമില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത തെരഞ്ഞെടുപ്പുകളിൽ വലുതും ചെറുതുമായ തോൽവികൾ ബി ജെ പി നേരിട്ടതാണ്. ഇന്ദിരാഗാന്ധി അധികാരത്തിലിരിക്കുമ്പോഴും രാജീവ് ഗാന്ധി വൻ ഭൂരിപക്ഷത്തോടെ സർക്കാർ രൂപീകരിക്കുമ്പോഴും അവരെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് ചിലർക്ക് തോന്നിയിരുന്നുവെന്നും എന്നാൽ ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഇന്ത്യയുടെ ചരിത്രമാണെന്നും പ്രശാന്ത് കിഷോർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തവണ കോൺഗ്രസ് നൂറ് സീറ്റുകളിൽ കൂടില്ല എന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു വെക്കുന്നുണ്ട്. വലിയ മാറ്റം കൊണ്ടുവരാൻ കോൺഗ്രസ് നൂറ് സീറ്റെങ്കിലും നേടേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് നൂറ് സീറ്റിൽ താഴെ എത്താനുള്ള സാധ്യതയാണുള്ളത്. അത് പ്രതിപക്ഷ മുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ബി ജെ പി മൂന്നാമതും അധികാരത്തിൽ വരും എന്ന് തന്നെയാണ്. എന്നാൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ പോലെ ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല ഇത്തവണത്തെ തെരഞ്ഞെടുപ്പെന്നും പ്രശാന്ത് കിഷോറിന് അഭിപ്രായമുണ്ട്.